എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
CPO rank ലിസ്റ്റിൽ 5649 തസ്തികകൾ വേണം എന്ന് ജില്ലാ പോലീസ് മേധാവിമാർ ആവശ്യപ്പെടുമ്പോഴാണ് പുതുതായിട്ട് വന്നിരിക്കുന്ന CPO rank ലിസ്റ്റിൽ നിന്ന് ഒരു നിയമനം പോലും നടത്തിയിട്ടില്ല 3 മാസമായി.
സ്വാഭാവികം.
ചെറുപ്പക്കാരാണ്, അവരുടെയൊക്കെ കാലം അടുത്ത ഈ റാങ്ക് ലിസ്റ്റിൽ ഇല്ലെങ്കിൽ ഇനി കഴിഞ്ഞു പോകും. കഴിഞ്ഞ തവണത്തെ റാങ്ക് ലിസ്റ്റിൽ ഒരുപാട് സമരങ്ങൾ അവർ നടത്തി, പക്ഷേ കാര്യമായ പ്രയോജനമൊന്നും ഉണ്ടായില്ല.
കാത്തു നിന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞില്ലേ? എന്റെ ഈ തൽക്കാലം പണമില്ലെന്നാണ്.
2024 ഏപ്രിൽ 15-ന് പുറത്തു വന്ന ലിസ്റ്റ് പ്രകാരം CPO main ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 4275 പേർ, സപ്ലിമെന്ററി അടക്കം 6647 പേർ. എന്നാൽ ഒരു വർഷം കാലാവധി മാത്രമുള്ള ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച മാസം 3 ആയിട്ടും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
അടിപൊളി. അവിടെ ഇരിക്കും മനുഷ്യൻ.
ദീപക് മലയമ്മ, പണ്ട് ഈ CPO rank ലിസ്റ്റിൽ ഇങ്ങനെ കാത്തിരിക്കേണ്ടി വരുന്നത് കൊണ്ടല്ലേ ദീപക് മലയമ്മ CPO പരീക്ഷ എഴുതാതെ പോയത്?
ഉസ്തല്ലേ തിരുവനന്തപുരം അവിടെ തന്നെ കാണൂലേ? ഓടിപ്പോയൊന്നുമില്ലല്ലേ, എപ്പോ വേണമെങ്കിലും അവിടെ ചെന്നാ കാണാം.
അങ്ങനെയല്ല, ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്തപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പരീക്ഷ എഴുതി കഷ്ടപ്പെട്ട് അതിന്റെ ഫിസിക്കൽ ടെസ്റ്റ് നടത്തി അവസാനം ലിസ്റ്റൊക്കെ പൂർണ്ണമായി വന്നു. അതിനുശേഷവും ജോലിയില്ല, തെരുവിൽ കടന്നിട്ട് വലിയ സമരങ്ങൾ നടത്തുന്നു. ആ സമരത്തിന് ഒടുവിൽ അതിന് കാര്യമായ ഒരു ഫലപ്രാപ്തി ഉണ്ടായോ എന്ന് ചോദിച്ചാൽ അതുമില്ല. ഏറ്റവും ഒടുവിൽ ഇതെല്ലാം ഉപേക്ഷിച്ച് മടങ്ങി പോകേണ്ടി വരുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഒക്കെ നമുക്ക് വലിയ ദുഃഖം തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് അതിന് കാര്യമായി മെനക്കെടാഞ്ഞത് നന്നായി എന്നുള്ളത്. അതൊരു യാഥാർത്ഥ്യമാണ്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ മിടുക്കരായ വിദ്യാർത്ഥികളുണ്ടല്ലോ, അവർ കേരളത്തിലെ ഏറ്റവും ഊർജ്ജമുള്ള വിദ്യാർത്ഥികളാണ്.
ഇതൊക്കെ എന്ത്?
നമ്മളുടെ പോലീസ് ഉദ്യോഗസ്ഥർ കടുത്ത ജോലി സമ്മർദ്ദം മൂലം ഭാരം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്യുന്ന വക്കിലാണ് എന്ന റിപ്പോർട്ടുകളും പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചിരുന്നു.
എന്നാ പിന്നെ ഞങ്ങളെ കൂടെ ഡിപ്പാർട്ട്മെന്റിൽ എടുത്തൂടെ സാർ? തമാശ പറഞ്ഞല്ല സാർ, ജീവിക്കാൻ വേണ്ടി പോലീസ് ആവാൻ പോലും ഞങ്ങൾക്ക് മടിയില്ല.
CPO ഉദ്യോഗാർത്ഥികൾക്കൊപ്പം തന്നെയാണ് റിപ്പോർട്ടർ തുടർന്നും ഈ വാർത്തകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചലനങ്ങളും പ്രേക്ഷകരെ അറിയിച്ചുകൊണ്ടിരിക്കും.